പരുമല പെരുന്നാൾ തീർത്ഥാടന വാരാഘോഷം സമാപിച്ചു. സമാപന സമ്മേളനം ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ഓർമ്മ പെരുന്നാളിന്റെ തീർത്ഥാടക വാരാഘോഷ സമാപന സമ്മേളനം ചേർന്നു. നിരണം ഭദ്രാസനാധിപൻ യൂഹന്നാൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഓർമ്മ പെരുന്നാളിന്റെ സമാപനത്തിലേക്ക് നാം വരികയാണ്. ഇന്നും നാളെയുമായി നടക്കുന്ന ശുശ്രൂഷകൾക്ക് മുന്നോടിയായി തീർത്ഥാടന വാരത്തിന്റെ പരിസമാപനമാണ് ഇന്ന് നടക്കുന്നത്.
പ്രശസ്ത സാമൂഹിക പരിസ്ഥിതി പ്രവർത്തക മേധ പട്കർ മുഖ്യപ്രഭാഷണം നടത്തി.
He went there because he wanted to get the inspiration from that birthplace of Jesus Christ. No doubt that he was a devotee of Christ, but he always was a pure disciple of Christ.
Association secretary advocate Biju Oommen, വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് അമയിൽ, അൽമായ ട്രസ്റ്റി റോണി വർഗീസ് അബ്രഹാം, പരുമല സെമിനാരി കൗൺസിൽ അംഗങ്ങളായ ഫാദർ അലക്സാണ്ടർ എബ്രഹാം, മാത്യു ഉമ്മൻ അരികുപുറം, പി എ ജോസ് പുത്തൻപുരയിൽ, മനോജ് പി ജോർജ് പന്നായിക്കടവിൽ, പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.